bigbang media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPG gas സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ സെപ്റ്റംബർ മാസം മുതൽ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഓരോ മാസത്തിന്റെയും തുടക്കത്തിലാണ് ഗ്യാസ് സിലിണ്ടർ വിതരണ കമ്പനികൾ LPG ഗ്യാസിന്റെ വില പുനരവലോകനം ചെയ്യുന്നത്. അതിൻ പ്രകാരം സെപ്റ്റംബർ മാസത്തിൽ വാണിജ്യ ആവശ്യത്തിനുള്ള LPG പാചകവാതക സിലിണ്ടറിന്, അതായത് 19 കിലോഗ്രാമിന്റെ സിലിണ്ടറിന് 38.50 രൂപ കൂട്ടി. ഇതോടെ വാണിജ്യ സിലിണ്ടറുകളുടെ വില കൊച്ചിയിൽ 1701 രൂപയായി. കഴിഞ്ഞ 2 മാസത്തിനിടെ 46 രൂപയാണ് വാണിജ്യ സിലിണ്ടറുകൾക്ക് വർദ്ധിച്ചത്. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന 14.2 കിലോഗ്രാമിന്റെ ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ തുടർച്ചയായ 6-ാം മാസവും മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. 810 രൂപയാണ് നിലവിൽ കൊച്ചിയിലെ വില. ഗ്യാസ് സിലിണ്ടർ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം, ഗ്യാസ് സിലിണ്ടർ ആരുടെ പേരിലാണോ എടുത്തിരിക്കുന്നത് അവർ ഇലക്ട്രോണിക് KYC അഥവാ മസ്റ്ററിംഗ് ചെയ്യണമെന്ന് സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പുണ്ടായിരുന്നു. Indian gas cylinder, HP gas cylinder, Bharat gas cylinder ഉപയോഗിക്കുന്നവരെല്ലാം തന്നെ ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. ഗ്യാസ് വിതരണ ഏജൻസികളിൽ ആധാർ കാർഡും ഗ്യാസ് ബുക്കുമായി നേരിട്ട് ചെന്ന് അവരുടെ ബയോമെട്രിക് മെഷീനിൽ കൈവിരൽ അമർത്തിയോ കണ്ണുകൾ സ്കാൻ ചെയ്തോ മസ്റ്ററിംഗ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ സ്മാർട്ട് ഫോണിൽ ഗ്യാസ് വിതരണ കമ്പനിയുടെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് നേരിട്ടും മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. മസ്റ്ററിംഗ് സൗജന്യമാണ്. സർക്കാർ ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിന് അവസാന തീയതി പ്രഖ്യാപിക്കാത്തതിനാൽ നിങ്ങളുടെ സമയവും സൗകര്യവും നോക്കി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ മതിയാകും. നേരത്തെ പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയിൽ ഉള്ളവർക്ക് മാത്രമായിരുന്നു മസ്റ്ററിംഗ് നിർബന്ധമാക്കിയത്. ഉജ്ജ്വൽ യോജനക്കാർക്ക് ഈ വർഷം മുഴുവൻ 300 രൂപ വീതം സിലിണ്ടറിന് സബ്സിഡി ലഭിക്കുന്നുണ്ട്. വർഷം 12 സിലിണ്ടറിന് വരെയാണ് സബ്സിഡി കിട്ടുക. സബ്സിഡി ഒന്നും ഇപ്പോൾ കിട്ടുന്നില്ലെങ്കിലും മറ്റ് LPG cylinder ഉപയോക്താക്കളും ഇപ്പോൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. കണക്ഷൻ എടുത്തയാൾ തന്നെയാണോ സിലിണ്ടർ ഉപയോഗിക്കുന്നത് എന്ന് ഉറപ്പാക്കുവാനാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. മൂന്നാമത്തെ അറിയിപ്പ് പാചകവാതക സിലിണ്ടറുകൾ റീഫിൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ്. പാചകവാതക സിലിണ്ടറുകൾ വീടുകളിൽ എത്തിക്കുന്നതിന് അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടി എടുക്കുകയാണ്. സിലിണ്ടറുകൾ വീട്ടിലെത്തിച്ചു നൽകുന്നതിന് നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഗ്യാസ് ഏജൻസികളുടെ 5 കിലോമീറ്റർ ചുറ്റളവിൽ സിലിണ്ടറുകൾ എത്തിച്ചു നൽകുന്നതിന് ചാർജൊന്നും ഈടാക്കുവാൻ പാടില്ല. ബിൽ തുക മാത്രമേ വാങ്ങുവാൻ പാടുള്ളൂ. 5 കിലോമീറ്റർ മുതൽ 10 കിലോമീറ്റർ വരെ 20 രൂപയും 10 കിലോമീറ്റർ മുതൽ 15 കിലോമീറ്റർ വരെ 35 രൂപയും 15 കിലോമീറ്റർ മുതൽ 20 കിലോമീറ്റർ വരെ 45 രൂപയും 20 കിലോമീറ്ററിന് മുകളിൽ 60 രൂപയുമാണ് ഈടാക്കുന്നത്. ഇങ്ങനെയുള്ള തുകകൾ ബില്ലിൽ രേഖപ്പെടുത്തി ഉപഭോക്താവിന് ബില്ല് നൽകണമെന്ന് നിർബന്ധമാണ്. ബില്ലിൽ ഇല്ലാത്ത ഒരു തുകയും ഉപഭോക്താവിന്റെ കയ്യിൽ നിന്നും വാങ്ങുവാൻ പാടില്ല എന്നതാണ് നിയമം. കൂടുതൽ തുക ഈടാക്കുകയാണെങ്കിൽ ഉപഭോക്താക്കൾക്ക് താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് ഗ്യാസ് ഏജൻസിക്കെതിരെ പരാതി നൽകാം. അതുപോലെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഗ്യാസ് സിലിണ്ടറിന്റെ അളവിൽ കുറവുണ്ടെന്ന് സംശയം തോന്നിയാൽ അത് തൂക്കി നോക്കുന്നതിന് ഉപഭോക്താവിന് അവകാശമുണ്ട്. ഗ്യാസ് വിതരണ വാഹനത്തിൽ ഗ്യാസ് സിലിണ്ടർ തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ത്രാസ് ഉണ്ടായിരിക്കണം എന്നാണ് ചട്ടം. നിയമപ്രകാരം നിറച്ചിരിക്കുന്ന ഒരു പാചകവാതക സിലിണ്ടറിൽ 29.5 കിലോ തൂക്കമുണ്ടാകും. അതിൽ 14.2 പാചകവാതകവും 15.3 കിലോഗ്രാം സിലിണ്ടറിന്റെ ഭാരവും ആയിരിക്കും. തൂക്കം നോക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും സിലിണ്ടർ തൂക്കി ഭാരം ബോധ്യപ്പെടുത്താത്ത പക്ഷം ഉപഭോക്താവിന് പരാതി നൽകാവുന്നതാണ്. നാലാമത്തെ അറിയിപ്പ് ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നതിനുള്ള നിയന്ത്രണം വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഒരു വർഷത്തിൽ 15 സിലിണ്ടറുകൾ മാത്രമേ ഇപ്പോൾ ഗാർഹിക ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നുള്ളൂ. അധിക സിലിണ്ടറുകൾ വേണമെങ്കിൽ വീട്ടിലെ അംഗസംഖ്യത്തിൽ ഇരിക്കുന്ന റേഷൻ കാർഡിന്റെ പകർപ്പ് നൽകി ഡീലർമാർ മുഖേന അപേക്ഷ നൽകേണ്ടി വരും. ഉജ്ജ്വല യോജന പദ്ധതിയിൽ അംഗമായിട്ടുള്ളവർക്ക് വർഷത്തിൽ 12 സിലിണ്ടറുകൾ വരെയാണ് സബ്സിഡി ലഭിക്കുക എന്നും അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷനുകൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.